നമ്മളിപ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. ഏറെ ഭക്തിയോടെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ഓരോ ആഴ്ചകളിലും ഈ നൊവേനയിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഓൺലൈനിലൂടെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒത്തിരി സാക്ഷ്യങ്ങൾക്ക് കാരണമാകുന്ന വിധത്തിൽ ഈ ശുശ്രൂഷകളെ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. സ്വർഗത്തിൽ വിലയുള്ളൊരു പ്രാർത്ഥനയായി ഈ നൊവേന പ്രാർത്ഥന മാറുന്നുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മുടെ വ്യക്തിപരമായ എല്ലാ പ്രാർത്ഥന ആവശ്യങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ, നമുക്കോരോ നിസ്സഹായ അവസ്ഥകളുണ്ട്. ചിലപ്പോൾ നമ്മുടെ വീടിനെ ഓർത്തായിരിക്കും, മക്കളെ ഓർത്തായിരിക്കും, സാമ്പത്തികത്തെ ഓർത്തായിരിക്കും, ആരോഗ്യത്തെ ഓർത്തായിരിക്കും. ചില നിസ്സഹായ അവസ്ഥകളുണ്ട്. അതെല്ലാം ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ കൂടെ ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ച്, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായി എൻ്റെ നിസ്സഹായ അവസ്ഥ എന്നെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ.
ആമേൻ.
ആമേൻ.
കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് കണ്ണുകളെ അടച്ച് വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയോടെ ഈ പാട്ടുകൾ പാടി നമുക്ക് പ്രവേശിക്കാം.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
ചേർന്ന് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായി ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കുടുംബത്തിൻ്റെ ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. മക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആവശ്യത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹ, എൻ്റെ നിസ്സഹായ അവസ്ഥ എന്നെ സഹായിക്കണമേ.
ആമേൻ. ആ കരങ്ങളെ ഉയർത്തി സമർപ്പിച്ച നിയോഗങ്ങളെല്ലാം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരു നിമിഷം അധരങ്ങളെ തുറന്ന് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുമോ?
ആമേൻ.
ഹാലേലൂയ.
Hallelujah,
യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കണമേ, സംഭവിക്കണമേ, സംഭവിക്കണമേ.
hallelujah.
ആമേൻ, ആമേൻ, ആമേൻ.
യേശുനാമത്തിൽ
ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, പൂജനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
രണ്ടാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ, നമ്മളൊക്കെ ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചില കാര്യങ്ങൾ ഓർമ്മയിൽ വരും. പ്രാർത്ഥിക്കുമ്പോൾ ചില വിഷമങ്ങൾ, ചില വ്യക്തികൾ നമ്മുടെ ഓർമ്മയിൽ വന്ന് ആ പ്രാർത്ഥനയുടെ സമയത്ത് നമ്മളത് ഓർക്കും. അങ്ങനെ ഓർക്കുന്ന ഏതൊക്കെ കാര്യങ്ങളാണ് ജീവിതത്തിലുള്ളത്, ആ കാര്യങ്ങളിലൊക്കെ ദൈവം ഇടപെടുമെന്ന് വിശ്വസിച്ചേ. ഇത് ഓൺലൈനിലൂടെ കാണുന്നവരാകാം, ഇപ്പോൾ ഇത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവായിരിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിലോർക്കുന്ന ആ വിഷയത്തെ ദൈവം ഏറ്റെടുക്കുമെന്ന് വിശ്വസിച്ചേ. ദൈവം ഏറ്റെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. എനിക്കൊരു സാക്ഷ്യം പറയുവാൻ, ഒരനുഗ്രഹം പറയുവാൻ ഇടയാകത്തക്ക വിധം എൻ്റെ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ എന്നെ അനുഗ്രഹിക്കുമെന്ന് വിശ്വസിച്ച് പറ്റും പോലെ ചേർന്ന് പ്രാർത്ഥിക്കാം.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ദൈവത്തിൻ്റെ ബലമുള്ള സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ നൊവേനയിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന കുടുംബങ്ങളെ ഏൽപ്പിക്കുന്നു. യുവതി യുവാക്കളെ ഏൽപ്പിക്കുന്നു. ഈ ആലയത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളെ ഏൽപ്പിക്കുന്നു. കൗൺസിലിംഗ് ശുശ്രൂഷ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത് അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും അത് കാരണമാകണമേ.
യേശുവേ,
ദൈവപ്രവർത്തിക്ക് കാരണമാകണമേ.
ആമേൻ.
പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുമോ? നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും പൂർണ്ണമായും എടുത്തു മാറ്റി എടുത്തു മാറ്റി സാധിച്ചു തന്ന് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥയിൽ ഞങ്ങൾ സമർപ്പിച്ച് ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കും അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എടുത്തു മാറ്റി സാധിച്ചു തന്നെ സാധിച്ചു തന്നെ എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
എല്ലാവരും ചേർന്ന് അധരങ്ങളെ തുറന്നൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുമോ?
Hallelujah, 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 ലാ, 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 ലാ.
hallelujah. യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് വിശ്വാസത്തോടെ വിശ്വാസത്തോടെ Jesus.
വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
ആമേൻ, ആമേൻ. ചേർന്ന് പാടുമോ?
ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്ന എങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്ന എങ്കിലും, മഹിമാ പ്രതാപമോടെ വാണിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമാ പ്രതാപമോടെ വാണിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അടുക്കള മുതൽ ഈ അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകൾക്ക് വേണ്ടിയും അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിക്കുന്നു.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായി ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായി സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവെ ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
എല്ലാ ആവശ്യങ്ങളെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നൊവേന ഇവരുടെ ജീവിതത്തിനകത്ത് വിടുതലിന് കാരണമാകട്ടെ. നല്ലൊരു ജോലി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ, വിസ തടസ്സം മാറുവാൻ പ്രാർത്ഥിക്കുന്നവർ, വിവിധ രാജ്യങ്ങളിൽ പി ആർ കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നവർ, മണ്ണും വെള്ളവും കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നവർ, സകലരെയും ഞങ്ങൾ ഓർക്കുന്നു. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നല്ല വിവാഹം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ, തലമുറകളെ ലഭിക്കുവാൻ പ്രാർത്ഥന ചോദിച്ചവർ, വിവിധ കാര്യങ്ങളിൽ വീട് പണി അനുഗ്രഹമാകുവാൻ പ്രാർത്ഥന ചോദിച്ചവർ, കടബാധ്യതയിൽ നിന്ന് വിടുതൽ കിട്ടുവാൻ പ്രാർത്ഥന ചോദിച്ചവർ സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
ചേർന്ന് പ്രാർത്ഥിക്കുവാണ്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങൾ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായ എൻ്റെ നിസ്സഹായ എന്നെ സഹായിക്കണമേ.
കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുമോ? നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ആവശ്യങ്ങളെ ഈ ആവശ്യങ്ങളെ ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും പൂർണ്ണമായും എടുത്തു മാറ്റി എടുത്തു മാറ്റി സാധിച്ചു തന്ന് സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നസ്രായന എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കും ഈ ആവശ്യങ്ങളെ ഈ ആവശ്യങ്ങളെ ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽ അതിന്മേൽ നിലനിൽക്കാൻ എല്ലാ തടസ്സങ്ങളും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായി പൂർണ്ണമായി എടുത്തു മാറ്റി എടുത്തു മാറ്റി സാധിച്ചെന്ന് സാധിച്ചെന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ. ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ. ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ. പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ.